കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ അതിപ്രധാനമായ ചുമതലക്കാരാണ് സ്ഥാനികൻ നമ്പീശന്മാർ. ഉത്സവത്തിൻ്റെ ആദ്യാവസാനക്കാർ. വൈശാഖ മഹോത്സവത്തിന് നാൾ കുറിക്കുന്ന പ്രക്കൂഴം മുതൽ സമാപനം കുറിക്കുന്ന വറ്റടി വരെയുള്ള ചടങ്ങുകൾക്കൊക്കെ സ്ഥാനികൻ നമ്പീശന്മാരുടെ സാന്നിധ്യമുണ്ടാവണം. പ്രക്കൂഴത്തിന് നടക്കുന്ന നെല്ലളവിൽ നമ്പീശന്മാർക്കും പങ്കുണ്ട്. നെല്ല് വാളശന്മാരിൽ മൂത്തയാൾ അളന്നതിന് ശേഷം സ്ഥാനികൻ നമ്പീശനും വാര്യർ സ്ഥാനികൻ കണക്കപ്പിള്ളയുമാണ് അളക്കുന്നത്. പ്രക്കൂഴം നാളിലും നീരെഴുന്നള്ളത്ത് നാളിലും ഇക്കരെ കൊട്ടിയൂർ ആയില്യാർക്കാവിൽ നടക്കുന്ന ഗൂഢപൂജകളിലും സ്ഥാനികൻ നമ്പീശന്മാരുടെ സാന്നിധ്യമുണ്ട്. കാസർഗോഡ് സ്വദേശി മുരളി നമ്പീശനും മട്ടന്നൂരിലെ പരമേശ്വരൻ നമ്പീശന്റെ മകൻ അജിത് നമ്പീശനുമാണ് ഇപ്പോഴത്തെ സ്ഥാനികൻ നമ്പീശന്മാർ.
ഹരിഗോവിന്ദ. പെരുവാൾ സന്നിധിയിൽ സ്ഥാനിക നമ്പീശന്മാരായി രണ്ടുപേരാണുള്ളത്. മുരളീധരൻ നമ്പീശൻ കാസർഗോഡ്, അജിത്ത് നമ്പീശൻ മട്ടന്നൂർ. ഇവിടെ സ്ഥാനിക നമ്പീശന്മാർക്ക് പ്രക്കുഴം മുതൽ ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്. ആയില്യാർകാവിലെ പൂജ തൊട്ട് അതിനുവേണ്ട സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അതുകൂടാതെ നീരെഴുന്നള്ളത്തിന് അതുപോലെ ആയില്യാർകാവിലുള്ള ഒരുക്കങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇക്കരെ നിന്നും നമ്മൾ നീരെഴുന്നള്ളത്തിന് വന്നു കഴിഞ്ഞാൽ കലശാട്ട് കഴിഞ്ഞ് അവസാനത്തെ ദിവസം വറ്റടി ചടങ്ങ് വരെ നമുക്കിവിടെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്. ഈ കാലയളവിൽ പല ദിവസങ്ങളിലും നമുക്ക് വ്രതാനുഷ്ഠാനങ്ങളോട് കൂടിയാണ് ഇവിടെ ചടങ്ങുകൾ നിർവഹിക്കാനുള്ളത്.
ജ്യോതിവിളക്ക് തെളിയിക്കാനാണ് ആദ്യമായിട്ട് നമ്മൾ ഇക്കരെ കൊട്ടിയൂരേക്ക് അക്കരെ കൊട്ടിയൂരേക്ക് വരുന്നത്. അതിനുശേഷം തിരിച്ചു പോകുന്നത് ബറ്റടി കഴിഞ്ഞ അത് കലശാട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം തിരിച്ചു വന്ന് ബറ്റടി എന്നൊരു ചടങ്ങോടുകൂടിയാണ് തിരിച്ചു പോകുന്നത്. അതുപോലെ ഈ അവസാന ഘട്ടമായ ഈ 4 ദിവസം മുഴുവൻ വ്രതാനുഷ്ഠാനത്തോടുകൂടി ഉറക്കൊഴിഞ്ഞുകൊണ്ട് എല്ലാ കർമ്മങ്ങളും നമ്മൾ നടത്തുന്നതാണ്. നിഗൂഢ പൂജകളാണ് ഇവിടെ നടക്കുന്നത്. അതിനുള്ള മുഴുവൻ ചുമതലകളും അതിൽ ഒരുക്കി കൊടുക്കാനുള്ള ചുമതലകളും നമ്മുടേതാണ്. അതുപോലെ തന്നെ ദിവസം പൂജ കാലത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ, കാലത്ത് 3 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം എത്ര മണി വൈകി വന്നാലും വൈകിയായാലും നമ്മൾ അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. എല്ലാ ചടങ്ങുകൾക്കും നമ്മുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം.
പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ ഇന്നെൻ്റെ ജന്മം എത്ര ധന്യം. പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ ഇന്നെൻ്റെ ജന്മം എത്ര ധന്യം. തിരുവഞ്ചിറയിൽ വലം വെച്ച് തൊഴുതു തിരുനാമ കീർത്തനം പാടാൻ കഴിഞ്ഞു.
ദേവന് വേണ്ട നിവേദ്യങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുക എന്ന് നമ്മളൊരു ചുമതലയാണ്. അത് പായസ നിവേദ്യം, അതുപോലുള്ള തൃക്കൂർ അളവ്, ഇതൊക്കെ അതിവിശിഷ്ടമായ കുറേ അളവ് ചടങ്ങുകളായിട്ടാണ് ഇവിടെ നടക്കുന്നത്. അത് സമുദായയുടെ സാന്നിധ്യത്തിൽ നമ്മൾ ഒരു പ്രത്യേക ചടങ്ങോട് കൂടിയാണ് ഇവിടെ ദിവസവും എല്ലാ അരിയളവും തുടങ്ങി ആ ചടങ്ങുകളെല്ലാം ചെയ്യുന്നത്.
ഒരു കോടി ജന്മം തപം ചെയ്തിടിലും ഒരു മാത്ര പോലും കാണാത്ത ദേവനെ. ഒരു കോടി ജന്മം തപം ചെയ്തിടിലും.
ഇവിടെ ചടങ്ങുകളൊക്കെ തന്നെ ലിഖിതമായിട്ട് എവിടെ എഴുതി വെച്ചിട്ടില്ല. പാരമ്പര്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന രീതി നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും അങ്ങോട്ട് അത്തരത്തിൽ മാത്രമേ തുടർന്ന് പോവുകയുള്ളൂ.
അരുവിതൻ തീരത്ത് അടിയനു ദർശനം നൽകിയല്ലോ. അടവി തന്മടിയിലെ അരുവിതൻ തീരത്ത് അടിയനു ദർശനം നൽകിയല്ലോ. പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ ഇന്നെൻ്റെ ജന്മം എത്ര ധന്യം.
തിരുവഞ്ചിറയിൽ വലം വെച്ചു തൊഴുതു തിരുനാമ
പിന്നെ ഈ ആരാധനാ ദിവസങ്ങളിലൊക്കെ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എത്ര ഉന്നത നിലയിലുള്ള ആൾക്കാരായാലും ഇവിടെ വന്ന് ഇതിനു വേണ്ടി ശ്രമദാനം ചെയ്യുന്ന ആ ഒരു രീതി ഇവിടെ ഇപ്പം നിലവിലുണ്ട്. ആ ഏത് തലത്തിലുള്ള ആൾക്കാരായാലും ഇവിടെ വന്ന് ഈ സന്നിധിയിൽ വന്ന് വേണ്ട രീതിയിലൊക്കെ അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ ഇവിടുത്തെ ഒരു വിശിഷ്ടമായ ഒരു കാര്യമാണ്. ഇവിടെ വന്ന് നമുക്കിതൊക്കെ ചെയ്യാൻ ഉള്ളൊരു അർഹത കിട്ടിയതും ഇതൊക്കെ തുടർന്ന് ചെയ്യാൻ പറ്റുന്നത് നമ്മളൊരു മഹാഭാഗ്യമായിട്ട് കാണുന്നു.
ചിത്തിരനാളിലെ തൃക്കലശാട്ട് കഴിഞ്ഞാൽ ചോതിനാളിൽ വറ്റടി എന്ന ഒരു ചടങ്ങോടുകൂടിയാണ് വൈശാഖ മഹോത്സവം പൂർത്തിയാകുന്നത്. പടിഞ്ഞീറ്റ, ഉഷക്കാമ്പ്രം എന്നീ നമ്പൂതിരിമാർ ചേർന്ന് സ്വയംഭൂ അഷ്ടബന്ധം കൊണ്ട് മൂടും. അഷ്ടബന്ധം മൂടുന്ന ചടങ്ങ് ഉഷക്കാമ്പ്രം തുടങ്ങും. പടിഞ്ഞീറ്റ നമ്പൂതിരി അത് പൂർത്തിയാക്കും. ഈ ചടങ്ങുകൾക്കും സ്ഥാനികൻ നമ്പീശന്റെ സാന്നിധ്യം വേണം. അങ്ങനെ കൊട്ടിയൂരിലെ ആദ്യാവസാനം വരെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചവരാണ് സ്ഥാനികൻ നമ്പീശന്മാർ.
പനിമതി തമ്പുരാനെ പന്നകഭൂഷണ, ഇന്നെൻ്റെ ജന്മം എത്ര ധന്യം. പനിമതി തമ്പുരാനെ പന്നകഭൂഷണ, ഇന്നെൻ്റെ ജന്മം എത്ര ധന്യം. തിരുവഞ്ചിറയിൽ വലം വെച്ച് തൊഴുതു തിരുനാമ കീർത്തനം പാടാൻ കഴിഞ്ഞു.
ക്യാമറാമാൻ ആകാശ് ദാസിനോടൊപ്പം ശിവദാസൻ കരിപ്പാൽ, Kannur Media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.